Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ വൈസ് പ്രസിഡന്റായി കെ കെ സുരേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ആകെയുള്ള പതിനേഴ് അംഗങ്ങളിൽ പതിനാറ് പേരും സുരേന്ദ്രന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. ഒരാൾക്ക് വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. യു ഡി എഫിലെ മുൻധാരണ പ്രകാരം മുസ്ലിം ലീഗിലെ ടി എ ജലീൽ രാജിവെച്ച ഒഴിവിലേക്കാണ് കോൺഗ്രസ് പ്രതിനിധിയായ കെ കെ സുരേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
കെ കെ സുരേന്ദ്രൻ എന്നിവരെ തിരഞ്ഞെടുത്തതായി വരണാധികാരിയായ ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു.
ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ സുരേന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള പതിനേഴ് അംഗങ്ങളും യു ഡി എഫ് പ്രതിനിധികളാണ്. ഇതിൽ ഒന്നാം വാർഡ് അംഗം എൻ പി നിർമ്മലയ്ക്ക് അസുഖം കാരണം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പതിനാറ് പേരും ഐക്യകണ്ഠേനയാണ് കെ കെ സുരേന്ദ്രനെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. വണ്ടൂർ സബ് രജിസ്ട്രാർ വിനോദ് കുമാർ വരണാധികാരിയായി. പി ടി ജ്യോതിയാണ് സുരേന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചത്. ടി എ ജലീൽ പിന്താങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേന്ദ്രൻ പതിനേഴാം വാർഡ് അക്കരക്കുളത്തെ അംഗമാണ്. News bureau, Thuvvur.